ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഓപ്പൺ യൂണിവേഴ്സിറ്റിയായ ignou യൂണിവേഴ്സിറ്റിയുടെ സൈറ്റ് വഴി എങ്ങനെ ഓൺലൈനായിട്ട് എക്സാം രജിസ്ട്രേഷൻ ചെയ്യാമെന്നുള്ളതാണ്. എക്സാം രജിസ്ട്രേഷൻ ചെയ്യാനായി വേണ്ടി വരുന്നത് അപേക്ഷകന്റെ എൻറോൾമെന്റ് ഡീറ്റെയിൽസും ആധാർ കാർഡുമാണ്. വീഡിയോ ഇഷ്ടമാവുകയാണ് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെ ഓൺലൈനായിട്ട് ignou യൂണിവേഴ്സിറ്റിയുടെ സൈറ്റ് വഴി എക്സാം രജിസ്ട്രേഷൻ ചെയ്യാമെന്ന് നോക്കാം. ഗൂഗിളിന്റെ പുതിയൊരു പേജ് ഓപ്പൺ ചെയ്ത് ഇതിൽ ignou എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ ഏറ്റവും മുകളിൽ രജിസ്റ്റർ ഓൺലൈൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. ടേം എൻഡ് എക്സാം എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. വന്നിരിക്കുന്ന അലേർട്ട് മെസ്സേജിൽ ക്ലോസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പേജിന്റെ താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. ഏറ്റവും താഴെയായിട്ട് ഒരു ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. ഈ ഒരു ഡിക്ലറേഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. പേജിന്റെ താഴെ രജിസ്ട്രേഷൻ ഓൺലൈനായിട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഇതിൽ "Proceed to fill online exam form" എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ ചെയ്ത് നെക്സ്റ്റ് വരുന്ന പേജിൽ എൻറോൾമെന്റ് നമ്പർ കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രോഗ്രാമിന്റെ കോഡ് ഏതാണോ അത് കൃത്യമായിട്ടൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. എക്സാം സെന്റർ ഏതാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അതും കൂടി ഒന്ന് നൽകിയതിന് ശേഷം പേജിൽ തന്നിരിക്കുന്ന ക്യാപ്ച കോഡ് കൃത്യമായി ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്നത് ഇതുപോലൊരു വിൻഡോ ആയിരിക്കും. ആപ്ലിക്കന്റിന്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു പേജാണിത്. സെലക്ട് എക്സാമിനേഷൻ സെന്റർ എന്നുള്ള ഓപ്ഷനിൽ എക്സാമിനേഷൻ സെന്റർ ഏതാണോ ഓൾറെഡി ചൂസ് ചെയ്തിരിക്കുന്നത് അതൊന്ന് സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. അതുപോലെ "Do you want to change communication address" എന്ന് ചോദിക്കുന്നുണ്ട്. അഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം യെസ് എന്ന് കൊടുക്കുക. ഇല്ലാത്തവർ നോ എന്ന് നൽകാവുന്നതാണ്. ഞാനിവിടെ അഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നോ എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്ത് നൽകിയിരിക്കുന്നത്. ഡേറ്റ് ഓഫ് ബർത്ത് എന്നുള്ള ഓപ്ഷനിൽ അപേക്ഷ സമർപ്പിക്കുന്ന വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ടൊന്ന് സെലക്ട് ചെയ്ത് നൽകുക. തീയതി, മാസം, വർഷം എന്ന രീതിയിലാണ് സെലക്ട് ചെയ്ത് നൽകേണ്ടത്. ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്ത് നൽകിയതിന് ശേഷം ജെൻഡർ സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. അതുപോലെ തന്നെ ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പറും കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. "Are you a PWD candidate" എന്ന് ചോദിച്ചിട്ടുണ്ട്. വൈകല്യമുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ല എങ്കിൽ നോ എന്ന് കൊടുക്കുക. ആധാർ നമ്പർ ഓപ്ഷണലാണ്. അവൈലബിൾ ആണെങ്കിൽ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
നെക്സ്റ്റ് വരുന്ന ഭാഗത്ത് Academic Bank of Credits ABC ID ചോദിച്ചിട്ടുണ്ട്. Click here to enter or change ABC ID എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. നെക്സ്റ്റ് വരുന്ന പേജിൽ "Do you have ABC ID" എന്ന് ചോദിച്ചിട്ടുണ്ട്. അവൈലബിൾ ആണെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലാത്തവരാണെങ്കിൽ നോ എന്ന് കൊടുത്തതിന് ശേഷം നെയിം ആസ് പെർ ആധാർ എന്നുള്ള ഓപ്ഷനിൽ ആധാർ കാർഡിലുള്ളതുപോലെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ ഏതാണെന്നുള്ളതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വീണ്ടും പഴയ പേജിലേക്ക് തന്നെ കൺവേർട്ട് ആയിട്ട് വരുന്നതാണ്. കോഴ്സ് കോഡ് എന്നുള്ള ഓപ്ഷനാണ് പിന്നീട് നൽകേണ്ടത്. പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്ന കോഡ് അഥവാ പേപ്പർ ഏതൊക്കെയാണോ അതാണ് സെലക്ട് ചെയ്ത് നൽകേണ്ടത്. കോഡുകൾ കൃത്യമായി 1, 2, 3 എന്നുള്ള ഓർഡറിൽ സെലക്ട് ചെയ്ത് കൃത്യമായിട്ട് നൽകുക. എത്ര പേപ്പറാണോ എഴുതാൻ ഉദ്ദേശിക്കുന്നത് അത്രയും പേപ്പറുകൾ സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. പേപ്പർ സെലക്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ടായിരിക്കും എക്സാമിൻ്റെ ഫീസ് അടച്ചു നൽകേണ്ടത്. ആവശ്യമായ പേപ്പറുകൾ കൃത്യമായി കോഡ് കറക്റ്റായിട്ട് ഒന്ന് സെലക്ട് ചെയ്ത് നൽകുക. Are assignment submitted or will be submitted before the closing date for the above courses എന്ന് ചോദിച്ചിരിക്കുന്ന ഭാഗത്ത് യെസ് എന്നുള്ള ഓപ്ഷനാണ് നൽകേണ്ടത്. ശേഷം എല്ലാ ഡീറ്റെയിൽസും ഒന്ന് ചെക്ക് ചെയ്യുക. പേജിന്റെ താഴെയായിട്ടുള്ള സബ്മിറ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്നത് സമർപ്പിച്ചിട്ടുള്ള അപേക്ഷയുടെ പ്രിവ്യൂ പേജാണ്. നൽകിയിരിക്കുന്ന എല്ലാ വിവരങ്ങളും കറക്റ്റ് ആണോ എന്ന് കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിരിക്കുന്ന പേപ്പറിന്റെ കോഡുകൾ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാം. പേജിന്റെ താഴെയായിട്ട് വളരെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്, "Modification or editing of examination form is not allowed after submission." Page submit ആയതിനു ശേഷം നൽകിയിരിക്കുന്ന വിവരങ്ങൾ തിരുത്തി നൽകാൻ സാധിക്കുന്നതല്ല. ഓൾറെഡി നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന പേപ്പറിനനുസരിച്ചിട്ടുള്ള പേയ്മെന്റ് തുകയും സൈറ്റിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. പേയ്മെന്റ് ഗേറ്റ് വേ ഓപ്ഷനിൽ 1, 2, 3 ഓപ്ഷൻസ് എനേബിളായി നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പേയ്മെന്റ് ഗേറ്റ് വേ ഓപ്ഷൻ ചൂസ് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് സൈറ്റിൽ വന്നിരിക്കുന്ന എമൗണ്ട് പേയ്മെന്റ് അടച്ചുകൊണ്ട് എക്സാം രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ പേയ്മെന്റ് ഗേറ്റ് വേ 1 എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്തതിന് ശേഷം പേജിന്റെ താഴെയായിട്ടുള്ള പേ now option ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇതുപോലൊരു പേജ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. പേ നൗ എന്നുള്ള ഓപ്ഷൻ ഒന്നുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. UPI, card, net banking, wallet options ഒക്കെ അവൈലബിൾ ആണ്. QR കോഡിന്റെ ഓപ്ഷൻ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ QR കോഡിന്റെ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് എനേബിൾ ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു വാലറ്റ്, ഫോൺ പേ, ഗൂഗിൾ പേ പോലുള്ള ഏതെങ്കിലും ഒരു വാലറ്റ് ഓപ്പൺ ചെയ്ത് QR code scan ചെയ്ത് പേയ്മെൻറ്റ് അടച്ച് നൽകാൻ സാധിക്കുന്നതാണ്. പേയ്മെൻറ്റ് സക്സസ് ആയതിനു ശേഷം നമുക്കിതുപോലെ കൺഫേമിംഗ് പേയ്മെൻറ്റ് എന്നൊരു ഓപ്ഷൻ എനേബിൾ ആയിട്ട് വരുന്നതാണ്. ആഫ്റ്റർ പേയ്മെൻറ്റ് സക്സസ് ആയാൽ പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്നുള്ള മെസ്സേജും സ്ക്രീനിൽ വരുന്നതാണ്.
ഒന്ന് വെയിറ്റ് ചെയ്യുക. വീണ്ടും ആദ്യം വന്ന പേജിലേക്ക് തന്നെ കൺവേർട്ടായിട്ട് വരുന്നതാണ്. മറ്റൊന്നും സൈറ്റിൽ ചെയ്യേണ്ട ആവശ്യമില്ല. വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നെക്സ്റ്റ് നമുക്ക് ഇതുപോലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. ഇത് പേയ്മെൻറ്റ് അടച്ചതിൻ്റെ റെസിപ്റ്റ് ആണ്. ഇൻ കേസ് പേജ് ക്ലോസ് ആയി പോകുകയാണെങ്കിൽ വീണ്ടും സൈറ്റിൽ ഒന്നും കൂടി ഹോം പേജിൽ രജിസ്റ്റർ ഓൺലൈൻ എന്നുള്ള ഓപ്ഷനിൽ ടേം എൻഡ് എക്സാം എന്നുള്ള ആദ്യം നമ്മൾ ചെയ്ത സെയിം പ്രോസസ്സ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വന്നിരിക്കുന്ന അലർട്ട് മെസ്സേജ് ക്ലോസ് ചെയ്തതിന് ശേഷം പേജിൻ്റെ താഴേക്കായിട്ട് സ്ക്രോൾ ചെയ്യുക. ഗ്രീൻ കളറിൽ examination form, payment status, if already registered എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പേയ്മെൻറ്റ് സക്സസ് കാണിക്കാതെ കട്ടായതാണ് എങ്കിൽ click here to view payment status എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ എൻറോൾമെൻറ്റ് നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്യുക. സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലൊരു പേജായിരിക്കും ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ടാകുക. ഇതിൽ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് എന്നുള്ള ഓപ്ഷനിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടുണ്ടാവും. ഇല്ല എങ്കിൽ ചെക്ക് പേയ്മെൻറ്റ് സ്റ്റാറ്റസ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകിയാൽ മതി, സ്റ്റാറ്റസ് അപ്ഡേറ്റ് ആയിട്ട് കാണിക്കുന്നതാണ്. വീണ്ടും ഹോം എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കാനായിട്ട് വീണ്ടും എൻറോൾമെൻറ്റ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് കൃത്യമായിട്ട് സൈറ്റിൽ സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്ത് നൽകിയതിന് ശേഷം പേജിൻ്റെ താഴെയായിട്ട് സബ്മിറ്റ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന അക്നോളജ്മെൻറ്റ് പേജിൽ നൽകിയിരിക്കുന്ന കൺട്രോൾ നമ്പർ എന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. കൺട്രോൾ നമ്പറിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ടിൻ്റെ പേജിലേക്ക് കൺവേർട്ടായിട്ട് വരുന്നതാണ്. ഈ പേജിൻ്റെ താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്തതിന് ശേഷം നൽകിയിരിക്കുന്ന പ്രിൻറ്റ് this page എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.